Hello guys, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, ഇതാണ് എൻ്റെ കുഞ്ഞു ബേബി ഐദ് ബേബി. ഇവൻ്റെ പേര് മുഹമ്മദ് ഐദിൻ എന്നാണ്. അപ്പം ഞാൻ ഇവനൊരു ഷോർട്ട് സ്റ്റോറി പറഞ്ഞു കൊടുക്കുകയാണ്. ഏതാ അമ്മി പറയുന്ന സ്റ്റോറി എന്ന് മോൻ അറിയുവോ? ആരുടെ സ്റ്റോറി അമ്മി എന്ന് പറയാൻ പോകുന്നത്?
താറാവുണ്ട്.
താറാവിൻ്റെ. ഓക്കെ, അമ്മി പറയാം. ഒരിടത്തൊരിടത്ത് ഒരു കൃഷിക്കാരനുണ്ടായിരുന്നേ. വാവേ കേട്ടോ, ഒരിടത്തൊരിടത്ത് ആരുണ്ടായിരുന്നു?
കശിക്കാരൻ.
കാശിക്കാരനല്ല, കൃഷിക്കാരൻ. കൃഷിക്കാരനുണ്ടായിരുന്നു. ഓക്കെ, ആ കൃഷിക്കാരൻ പാവപ്പെട്ട വീട്ടിലെ കൃഷിക്കാരനായിരുന്നേ.
കശിക്കാരൻ.
എൻ്റെ ഫസ്റ്റ് ബേബിയാണ് ഇത്. കൃഷിക്കാരൻ പാവപ്പെട്ട വീട്ടിലെ കൃഷിക്കാരനായിരുന്നു.
കശിക്കാരൻ.
ആ അപ്പോ കൃഷിക്കാരന് പൈസയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കൃഷിക്കാരന്റെ വീട്ടില് വൈഫ് ഉണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു, ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പൊ കൃഷിക്കാരന്റെ വീട്ടിൽ പൈസയൊന്നും ഇല്ലായിരുന്നു. അപ്പൊ കൃഷിക്കാരന് അപ്പൊ ഒരു ബുദ്ധി തോന്നി, ഒരു താറാവും കുഞ്ഞിനെ വാങ്ങിച്ച് വളർത്താമെന്ന്. അപ്പോൾ കൃഷിക്കാരൻ മാർക്കറ്റിൽ നിന്ന് പോയി ഒരു താറാവും കുഞ്ഞിനെ പോയി വാങ്ങിച്ച് കുഞ്ഞു താറാവും കുഞ്ഞിനെ വളർത്തി വളർത്തി വലിയ താറാവും കുഞ്ഞായി.
ആ
എന്നിട്ട് ഈ താറാവ്
വലിയ താറാവ് മരിച്ചു പോയോ?
ഇല്ല, ഇപ്പം മരിച്ചിട്ടില്ല.
ആ
ആ എന്നിട്ട് ഈ കൃഷിക്കാരന് ഒരു ദിവസം നമ്മുടെ താറാവ് താറാവ് വലിയ താറാവായില്ലേ, താറാവ് ഒരു മുട്ടയിട്ടു. ആ മുട്ടയില്ലേ മോനെ, എന്നെ മുട്ടയായിരുന്നെന്ന് അറിയാവോ?
അവിടെ താറാവിന്റെ കീറിയോ?
ഇല്ല, താറാവ് മുട്ടയിട്ടു. എന്ത് മുട്ടയാന്നറിയോ?
കൊട്ട. ആ
സ്വർണ്ണമുട്ട. അറിയോ കുട്ടിക്ക്?
ആ കഴിക്കാനാണോ?
ആ സ്വർണ്ണമുട്ട ഇട്ടു. കഴിക്കാനല്ല, സ്വർണ്ണമുട്ട കഴിക്കാൻ പറ്റുമോ നമുക്ക്?
ഇല്ല.
ഇല്ല. ആ അപ്പോ കുറേ ദിവസം കുറേ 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 മുട്ടയിട്ട്. അപ്പോൾ കൃഷിക്കാരൻ്റെ വൈഫും കൃഷിക്കാരനും ഭയങ്കര പൈസക്കാരായി. അങ്ങനെ ഒരു ദിവസം കൃഷിക്കാരന് ഇങ്ങനെ തിങ്ക് ചെയ്തു, ഒരു ബാഡ് തിങ്കിങ് കൃഷിക്കാരന് വന്നു. എന്നാന്നറിയാവോ? ഈ താറാവിൻ്റെ വയറ് കീറിയാല് കുറേ പൈസ കിട്ടും എന്നുള്ളൊരു ബാഡ് തിങ്കിങ് വന്നു. അപ്പൊ കൃഷിക്കാരൻ എന്ത് ചെയ്തെന്നറിയാവോ? താറാവിൻ്റെ വയറ് കീറി. താറാവിൻ്റെ വയറ് കീറിയപ്പോ എന്താ സംഭവിച്ചത്?
മരിച്ച്.
താറാവ് മരിച്ചുപോയി. അപ്പൊ എന്താ ചെയ്യുന്നേ? കൃഷിക്കാരന് പിന്നെ മുട്ടയൊക്കെ കിട്ടുവോ?
ആ ഇല്ല ഇല്ല.
ഇല്ല, മുട്ട കിട്ടില്ല. അപ്പൊ കൃഷിക്കാരനും വൈഫിനും എന്ത് മനസ്സിലായി? ചെയ്തത് അബദ്ധമായെന്ന് മനസ്സിലായി. അപ്പൊ നമുക്ക് എന്ത്
താറാവില്ല, അവിടെ കൂടെ എടുത്തു.
ആണോ? ആ അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് എന്താ മനസ്സിലാവുന്നേ? അത്യാഗ്രഹം ആപത്താണ്.
അത്തിട്ടാണ്
പറഞ്ഞേ, അത്യാഗ്രഹം.
ആപത്താണ്.
അപ്പൊ ഞങ്ങളുടെ സ്റ്റോറി ഇന്ന് ഇത്രയേ ഉള്ളു ഗൈസ്. അടുത്ത സ്റ്റോറി ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്.
അപ്പം.
ബൈ.